ഷാസിന്റെ അവിടെ വിരുന്നിന് പോണതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ശരു എന്താണ് തന്നതെന്ന് കാണിച്ചത്. കാഷ്യോടെ വാച്ച്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന
എന്റെ ഷൂസിന്റെ സെയിം കളറാണ് വാച്ച്.
ആഹാ, മുടുക്കനായി.
ഷാസിന്റെ അമ്പര ചുംബിയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വന്നപ്പോ തന്നെ രണ്ടും കയറി ഒട്ടി. എടി അമ്മു, എവിടെ പോണ്ടേ അവളെ കൊണ്ട്?
ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗൈസ്, ഇത് തുറക്കുമ്പോ അകത്തുനിന്ന് സനുബ്രോയുടെ ക്യാമറ വരും എന്നാണ് എന്റെ ബലമായ വിശ്വാസം. ആഹാ, ഓഹോ, ഞാൻ വിചാരിച്ചടാ സനുബ്രോയുടെ ക്യാമറ കൂടെ വരുവാ.
ഹലോ.
എടാ, ഇതൊന്ന് രാവിലെ ഗിഫ്റ്റ് തന്നടാ.
ഹായ്, വന്നല്ലോ വനമാല.
ആ, ഞാൻ പറഞ്ഞില്ലേ ക്യാമറ വരുമെന്ന്. എന്റെ പോക്കറ്റിൽ ഒരു ആൻഡ്രോയിഡ് ഫോണൊക്കെ വരണടാ.
എത്ര ലജ്ജാവഹം.
ഗൈസ്, വിഭവസമൃദ്ധമായ ഒരു വിരുന്നാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഓ, ചിക്കൻ കറി, മട്ടൻ കറി, ഓ പുറത്തിച്ചക്ക. പിന്നെ പുറത്തിച്ചക്ക എന്നല്ല, നീ എന്താ പറഞ്ഞ പൈനാപ്പിളിന്?
പൈനാപ്പിൾ മലയാളമാണ്.
അത് ശരി.
അണ്ണാറക്കണ്ണനാ.
കൈതച്ചക്ക. ആ,
കൈതച്ചക്ക. ഓ, ഈന്തപ്പഴ അച്ചാർ, salad, chicken biryani, mutton biryani, Thiruvananthapuram style chicken fry. എന്റെ വായില് ഒരു കപ്പൽ ഓടിക്കാനായിട്ടുള്ള വെള്ളമുണ്ട്. അല്ലേ?